കാലാവസ്ഥാ പ്രവചനങ്ങൾ വികസിക്കപ്പെടുന്നതിനും വളരെ മുൻപ് തന്നെ കൃഷിക്കാലം ഗണിക്കുന്നതിനായി നമ്മുടെ പൂർവികർ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി ഒരു ഞാറ്റുവേല കലണ്ടർ രൂപപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യന്റെ സമയം എന്നാണ് ഞാറ്റുവേല എന്ന പദം കൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത്. ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ ജൂലൈ മൂന്ന് വരെയുള്ള കാലയളവിലെ തിരുവാതിര ഞാറ്റുവേല ഏത് ചെടിയും നട്ടുവളർത്തുന്നതിനായി ഉത്തമമായ ഞാറ്റുവേലക്കാലം. കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് തവനൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ഞാറ്റുവേല ചന്ത തവനൂർ ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ വിപുലമായി സംഘടിപ്പിക്കപ്പെട്ടു. യോഗത്തിന് കൃഷി ഓഫീസർ ആതിര ജി മേനോൻ സ്വാഗതം പറഞ്ഞു.
പഴമയുടെ അറിവും പുതിയ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ വിളവുണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ ഓരോ വർഷവും ഇന്നും ഞാറ്റുവേല ചന്ത ആഘോഷിച്ചു വരുന്നത്.
ഗ്രാമപഞ്ചായത്ത് vice president T V Sivadas അധ്യക്ഷനായി.
ഇന്ന് കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായി ഞാറ്റുവേലകളൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇനിയും ഒരു ചർച്ച നടക്കേണ്ടത്, കാരണം കൃഷിക്കാരനാണ് ഒരു നാടിന്റെ നട്ടെല്ല് എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഭരണകൂടങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് തവനൂർ ഗ്രാമപഞ്ചായത്തും കൃഷിക്കാരെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി കൃഷിഭവനുമായി യോജിച്ചാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചടങ്ങ് തവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി നസീറ ഉദ്ഘാടനം ചെയ്തു.
ഇനി നമ്മൾ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് എങ്ങനെയൊക്കെ ഏതൊക്കെ തരത്തിൽ കൃഷി ചെയ്യാമെന്നുള്ള ആ രീതിയിലേക്ക് നമ്മൾ മാറേണ്ട ഒരവസ്ഥയിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇപ്പോൾ ഇവിടെ വന്ന കർഷകർ തന്നെ ഏജ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷെ ചെറുപ്പക്കാരായ ആളുകൾ കൃഷിയിലേക്ക് വരിക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾക്കറിയാം, ഇന്നിപ്പോൾ ഇവിടെ നിലവിലുള്ള കർഷകർ തന്നെ കൃഷി ചെയ്യും, വലിയൊരു ലാഭമൊക്കെ പ്രതീക്ഷിച്ചാലും എന്താണ് ചിലപ്പം ലാഭം കിട്ടിയില്ലെങ്കിൽ അടുത്ത ആ ഒരു കാലഘട്ടം വരുമ്പോഴും അവർ ഒതുങ്ങിയിരിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം വീണ്ടും കൃഷി ചെയ്ത് അവർ മുന്നോ കാരണം ആ കൃഷിയോടുള്ള താല്പര്യമാണ്.
കർഷകർക്ക് ദുരിതം പകർന്നുകൊണ്ടിരിക്കുന്ന കാട്ടുപന്നികളെ അകറ്റുന്നതിനായി തവനൂർ കൃഷിഭവൻ പിന്തുണയോടുകൂടി ശബ്ദോഷ് കൃഷിക്കൂട്ടം ലളിതമായി രൂപകൽപ്പന ചെയ്ത ഫാം ഗാർഡ് പുറത്തിറക്കുന്ന ചടങ്ങും നിർവഹിക്കപ്പെട്ടു. ശരീരത്തിൽ ചൂടുള്ള ഏതു ജീവിയും കൃഷിയിടത്തിലേക്ക് കയറിയാൽ സ്വയം പ്രകാശിച്ച് അലസോരപ്പെടുത്തുന്ന ശബ്ദമുണ്ടാക്കി ജീവികളെ അകറ്റുന്നതാണ് ഫാം ഗാർഡിൻ്റെ പ്രവർത്തനം. thavanur krishi assistant director P V Vijeesh പദ്ധതി വിശദീകരണം നടത്തി.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് കേരളത്തിലുടനീളം മേടം ഒന്ന് മുതൽ മിഥുനം ഇരുപത്തൊന്ന് വരെ ഞാറ്റുവേല ചന്തകളും അതുപോലെ തന്നെ കർഷക സഭകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് thavanur കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഞാറ്റുവേല ചന്ത നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് കേരളത്തിലുടനീളം എല്ലാ കൃഷിഭവനിലും നമ്മൾ ഞാറ്റുവേല ചന്തയും അതുപോലെ തന്നെ കർഷക സഭകളും നടത്തുകയാണ്. പുതിയ നൂതന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കർഷക സഭകൾ നടത്തുന്നത്. പഞ്ചായത്ത് തലത്തിൽ നടപ്പിലാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്യേണ്ടതുണ്ട്. thavanur പഞ്ചായത്തിലെ ഞാറ്റുവേല ചന്തയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഫാത്തിമ നന്ദി രേഖപ്പെടുത്തി. വളരെയേറെ കർഷക സാന്നിധ്യത്താൽ ശ്രദ്ധേയമായ ഞാറ്റുവേല ചന്തയിൽ നടീൽ ഉൽപ്പന്നങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, കൃഷിക്കൂട്ടം ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ പ്രദർശനവും വിൽപ്പനയും ഉണ്ടായിരുന്നു.